Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ മിക്ക ആൾക്കാരുടെ ഒരു കുഴപ്പം എന്താണെന്ന് പറയട്ടെ, നമ്മളൊരു പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ പരിചയമില്ലാത്തൊരു പ്രവൃത്തിയിലേക്ക് നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മൾ പറയൂ, ഇതെന്നെ കൊണ്ട് സാധിക്കത്തില്ല, ഇതെന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു തട്ടമുട്ടികളൊക്കെ പറഞ്ഞ് നമ്മളതിൽ നിന്ന് ഒഴിവാവാറുണ്ട്, ശരിയല്ലേ? പക്ഷേങ്കിൽ എനിക്കിത് സാധിക്കും, ഞാൻ ഇതുവരെ പരിശ്രമിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ ഇത് ചെയ്തിട്ടില്ല, എങ്കിലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം എന്നുള്ള ഒരു ഉത്ബോധം നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ 100% അവിടെ സക്സസ് ആവും. പിന്നെ വേറൊരു കാര്യം കൂടെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലുള്ളവരോടായാൽ കൂടി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുന്നു എന്നുള്ളത് ഒരാളോട് പറയുമ്പം അവർ ആദ്യമേ നമ്മുടെ അടുത്തൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരായിരിക്കാം. അങ്ങനെ ഉള്ളവരോട് ഒരു പ്രാവശ്യം പറയുമ്പോൾ അങ്ങനെയാണ് നമുക്ക് അവരിൽ നിന്നുണ്ടാവുന്ന ഒരു അനുഭവമെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അവരോട് അഭിപ്രായം പറയാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തും ആദ്യമേ നമുക്കൊരു നെഗറ്റീവ് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സംശയം ഉള്ളിൽ തോന്നും. അതേ സ്ഥാനത്ത് നമുക്ക് ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മളുടെ മനസ്സിലില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, നമ്മൾ സക്സസ് ആവും എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ഒരു നെഗറ്റീവായിട്ടൊരു കമൻറ്റ് പറയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു കാര്യം നമ്മൾ സക്സസ് ആവുന്നത് വരെ അവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് സക്സസ് ആവാൻ പറ്റും, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ തന്ന ചെറിയ കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.